ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ സർവകക്ഷി യോഗം ചേരുന്നു. പ്രതിരോധ ആഭ്യന്തരമന്ത്രിമാർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഓപ്പറേഷൻ സിന്ദൂർ വിവരിക്കും. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ എന്നിവരാണ് കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിക്കാഴ്ച നടത്തി. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, വളരെ പ്രധാനപ്പെട്ട ഒരു സർവകക്ഷി യോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനു മുൻപും വളരെ പ്രധാനപ്പെട്ട ചില കൂടിക്കാഴ്ചകളും നടന്നു. വിവരങ്ങൾ.
യോഗം പുരോഗമിക്കുകയാണ്. കേന്ദ്ര മന്ത്രിസഭയെ പ്രതിനിധീകരിച്ചുകൊണ്ട് അഞ്ച് മന്ത്രിമാർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ, ഒപ്പം പാർലമെന്ററി കാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കിരൺ റിജിജു. അങ്ങനെ അഞ്ച് മന്ത്രിമാരും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പാർലമെന്റിലെ കക്ഷി നേതാക്കളും കോൺഗ്രസിൽ നിന്ന് മാത്രം രണ്ട് നേതാക്കളെയും വിളിച്ചിട്ടുണ്ട്. കാരണം ലോക്സഭാ പ്രതിപക്ഷ നേതാവും രാജ്യസഭാ പ്രതിപക്ഷ നേതാവും, അങ്ങനെ മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആശയങ്ങൾ, അദ്ദേഹത്തിന്റെ മെസ്സേജ് അത് കൃത്യമായി തന്നെ ഇപ്പോൾ ഈ യോഗത്തിനകത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശദീകരിച്ചിരിക്കുകയാണ്. ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടുക, രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഐക്യത്തോടു കൂടി നിന്ന് ഭീകരതയെ പരാജയപ്പെടുത്തുമെന്ന പ്രധാനമന്ത്രിയുടെ ആശയം അതിപ്പോൾ കൃത്യമായി ഈ യോഗത്തിനകത്ത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വിശദീകരിച്ചിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒപ്പം ഓപ്പറേഷൻ എന്ത് സംഭവിച്ചത് എന്താണ് എന്ന് സംബന്ധിച്ചുള്ള, സിന്ദൂർ സംബന്ധിച്ചുള്ള കൃത്യമായൊരു വിശദീകരണമാണ് ഈ യോഗത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം കഴിഞ്ഞ മുപ്പത്തിയാറ് മണിക്കൂറിനിടയിൽ എന്തൊക്കെ അതിർത്തിയിൽ സംഭവിച്ചു, എന്തൊക്കെ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടു എന്നതിനെപ്പറ്റിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഈ യോഗത്തിൽ ധരിപ്പിക്കുന്നുവെന്ന് നമുക്ക് വിവരം ലഭിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഭാഗത്ത് ഈ സർവകക്ഷി യോഗം നടക്കുന്നതിനിടയിൽ തന്നെ മറുഭാഗത്ത് നിർണായകമായ ചില കൂടിക്കാഴ്ചകൾ കൂടി ഇപ്പോൾ രാജ്യതലസ്ഥാനത്ത് നടന്നു. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ സെവൻ ലോ കല്യാൺ മാർഗിലെത്തിയാണ് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയെ കണ്ടത്. നേരത്തെ ഈ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്നതിന് തൊട്ട് മുൻപും പ്രധാനമന്ത്രിയുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നമുക്കറിയാം, ഈ നടക്കുന്ന ഓപ്പറേഷനുകളിലെല്ലാം വളരെ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒരു വ്യക്തിയാണ് അജിത് ഡോവൽ. അദ്ദേഹം മുൻപും ബാലാക്കോട്ടിലെ എയർ സ്ട്രൈക്ക് ആണെങ്കിലും ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ പി ഒ ജെ കെയിലെയും അതോടൊപ്പം തന്നെ പഞ്ചാബ് പ്രവിശ്യയിലും ഭാരതം നടത്തിയിട്ടുള്ള ഈ മിന്നലാക്രമണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതും അതിൻ്റെ സ്കെച്ചുകൾ ഉൾപ്പെടെ തയ്യാറാക്കുന്നതിലുമെല്ലാം ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിന് നിർണായകമായ പങ്കുണ്ട്. എന്തായാലും അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ടുകൊണ്ട് ഇപ്പോൾ ഈ സാഹചര്യങ്ങൾ ധരിപ്പിക്കുന്നു. ഒപ്പം ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലകളിൽ, പ്രത്യേകിച്ച് പൂഞ്ച് ഉൾപ്പെടെയുള്ള മേഖലകളിൽ പാകിസ്ഥാൻ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രകോപനം സംബന്ധിച്ചുള്ള ധാരണയും ഇപ്പോൾ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്.
ഓക്കെ, ശരി ഗൗതം.